മോഹക്കുരുവിക്ക് കൂടൊരുക്കാൻ അല്ലാഹു തന്ന മദീനയല്ലോ. നോവും ശിരസ്സൊന്ന് താഴ്ത്തിയെന്നാൽ ഉമ്മയെക്കാളും തലോടലല്ലോ. സ്വർഗീയ കുസുമങ്ങളായി വിടരും മിനാരങ്ങളെ, സുസ്മേരവദനങ്ങളായി വിളിക്കും മുസല്ലകളെ. നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? കിന്നാരം മൂളി തഴുകിടുന്ന പൊന്നാരക്കാറ്റിനുപമയുണ്ടോ? ഇഷ്ടിന്റെ കാറ്റാണത്, ഇറയോന്റെ പാട്ടാണത്. മോഹക്കുരുവിക്ക് കൂടൊരുക്കാൻ അല്ലാഹു തന്ന മദീനയല്ലോ. നോവും ശിരസ്സൊന്ന് താഴ്ത്തിയെന്നാൽ ഉമ്മയെക്കാളും തലോടലല്ലോ. സ്വർഗീയ കുസുമങ്ങളായി വിടരും മിനാരങ്ങളെ, സുസ്മേരവദനങ്ങളായി വിളിക്കും മുസല്ലകളെ. നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? കിന്നാരം മൂളി തഴുകിടുന്ന പൊന്നാരക്കാറ്റിനുപമയുണ്ടോ? ഇഷ്ടിന്റെ കാറ്റാണത്, ഇറയോന്റെ പാട്ടാണത്. മോഹക്കുരുവിക്ക് കൂടൊരുക്കാൻ അല്ലാഹു തന്ന മദീനയല്ലോ. നോവും ശിരസ്സൊന്ന് താഴ്ത്തിയെന്നാൽ ഉമ്മയെക്കാളും തലോടലല്ലോ. സ്വർഗീയ കുസുമങ്ങളായി വിടരും മിനാരങ്ങളെ, സുസ്മേരവദനങ്ങളായി വിളിക്കും മുസല്ലകളെ. നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? കിന്നാരം മൂളി തഴുകിടുന്ന പൊന്നാരക്കാറ്റിനുപമയുണ്ടോ? ഇഷ്ടിന്റെ കാറ്റാണത്, ഇറയോന്റെ പാട്ടാണത്. മോഹക്കുരുവിക്ക് കൂടൊരുക്കാൻ അല്ലാഹു തന്ന മദീനയല്ലോ. നോവും ശിരസ്സൊന്ന് താഴ്ത്തിയെന്നാൽ ഉമ്മയെക്കാളും തലോടലല്ലോ. സ്വർഗീയ കുസുമങ്ങളായി വിടരും മിനാരങ്ങളെ, സുസ്മേരവദനങ്ങളായി വിളിക്കും മുസല്ലകളെ. നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? കിന്നാരം മൂളി തഴുകിടുന്ന പൊന്നാരക്കാറ്റിനുപമയുണ്ടോ? ഇഷ്ടിന്റെ കാറ്റാണത്, ഇറയോന്റെ പാട്ടാണത്. സ്വർഗീയ കുസുമങ്ങളായി വിടരും മിനാരങ്ങളെ, സുസ്മേരവദനങ്ങളായി വിളിക്കും മുസല്ലകളെ. നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? നെഞ്ചോരം ചേർത്ത് തലോടിടുന്ന മൊഞ്ചുള്ള നാടുലകിൽ വേറെയുണ്ടോ? കിന്നാരം മൂളി തഴുകിടുന്ന പൊന്നാരക്കാറ്റിനുപമയുണ്ടോ? ഇഷ്ടിന്റെ കാറ്റാണത്, ഇറയോന്റെ പാട്ടാണത്.
വെള്ളം കുടിക്കുന്നോനാരടാ വമ്പുറ്റ ഹംസ റളിയല്ലാഹ് ചാടിത്തമ്പിയ സുബതിൽ മാറടാ. വള്ളം നബി മഹമൂദർ ഹൗളിൽ വെള്ളം കുടിക്കുന്നോനാരടാ വമ്പുറ്റ ഹംസ. വെള്ളം കുടിക്കുന്നോനാരടാ അമ്പർ സഫിയുള്ള കാവൽ വെച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ. ഖൈറുൽ ബറ നബിയാർ കുളത്തിന്നു ധൈര്യമുണ്ടെങ്കിൽ കോരടാ വമ്പുറ്റ ഹംസ. വെള്ളം കുടിക്കുന്നോനാരടാ അമ്പർ സഫിയുള്ള കാവൽ വെച്ചുള്ള സംബര. ആനേ മദന പുക്കാനി പേരാളേ. ബാനേ പുതി ഹുസൻ ജമാലോടിപ്പോയി.
ആനേ മദന പുക്കാനിത്ത നാളെ. ബാനേ പുതി ഹുസ്നുൽ ജമാലോടിപ്പോ. ആനേ മദന പുക്കാനിത്ത നാളെ. ആടങ്കൽ വഴിപെട്ടോ ഏനയും നാളെ. ആനേ ആടങ്കൽ വഴിപെട്ടോ ഏനയും നാളെ. ആനേ ആനേ മദനപ്പൂ കാണിത്ത നാളെ. ആടങ്കൽ വഴിപെട്ടു ഏനയും നാളെ. ആനേ. താ.